അല്ലാഹുമ്മ ലാ തുസല്ലിത്ത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുവേ, ഞങ്ങളോട് കരുണ കാണിക്കാത്തവരെ ഞങ്ങളുടെ ആധിപത്യം നീ ഏൽപ്പിക്കരുതേ. ആമീൻ. കേരള ജനത ഇന്ന് തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ പോളിംഗ് ബൂത്തിൽ എത്തി അത് നിർവഹിച്ചിരിക്കുകയാണ്. നമ്മുടെ രാജ്യം എല്ലാവർക്കും അറിയാമല്ലോ, ജനങ്ങളാൽ ജനങ്ങൾ ഭരിക്കുന്ന രാജ്യമാണ്. ഏതൊരാൾക്കും അവരവരുടെ വിശ്വാസം സ്വീകരിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നമുക്ക് വകവച്ച് തരുന്നുണ്ട്. ജനാധിപത്യ രാജ്യമായ നമ്മുടെ നാടിൻ്റെ ഒരു സവിശേഷത കൂടിയാണത്. തട്ടമിട്ട പെൺകുട്ടികളെ കാണുമ്പോൾ ചില ചാനലുകാർക്ക് ഹിജാബിനെ കുറിച്ചും അതുപോലെ സ്ത്രീകളുടെ പള്ളിപ്രവേശനത്തെക്കുറിച്ചൊക്കെ ചോദിക്കാൻ തോന്നുന്ന, വല്ലാതെ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാൻ തോന്നുന്ന ഒരു രാജ്യം കൂടിയാണ് നമ്മുടെ രാജ്യം. യഥാർത്ഥത്തിൽ അങ്ങനത്തെ ചോദ്യങ്ങൾ തന്നെ ചോദിക്കൽ ഭരണഘടന ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് നമുക്ക് പറയാം. ഓരോ വിശ്വാസികൾക്കും അവരുടേതായ വിശ്വാസമനുസരിച്ച് ജീവിക്കാനും അതുപോലെ ആ വിശ്വാസമനുസരിച്ച് നടക്കാനും വസ്ത്രം ധരിക്കാനും ഒക്കെയുള്ള അവകാശമുണ്ട്. അങ്ങനെ അവകാശമുള്ള ആളുകളോട് എന്താണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത്, എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നത് തന്നെ ഭരണഘടനാ വിരുദ്ധമാണ്, അല്ലേ? അത്തരം ചോദ്യങ്ങളൊക്കെ വേറെയും പല മതക്കാരോടും ചോദിക്കാൻ ഉണ്ട്, പക്ഷെ അത് ചോദിക്കുകയില്ല. മുസ്ലിങ്ങളോട്, മുസ്ലിം കുട്ടികളോട് മാത്രമാണ് ആ ചോദ്യം വരുന്നത്. അതൊരു പ്രത്യേക രോഗം കൂടിയാണ്. വെറുതെ സ്പർദ്ധ പരത്തുവാൻ വേണ്ടിയുള്ള ചില ചോദ്യങ്ങൾ മാത്രം. ഏതായാലും ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന വിശ്വാസ സമൂഹത്തിന് തങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം നിലനിർത്തുക എന്നതും അതുപോലെ രാജ്യത്തോടുള്ള തങ്ങളുടെ കൂറും കടപ്പാടും നിറവേറ്റുക എന്നതും ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിയാകുന്നതിലൂടെയാണ് സാധ്യമാകുന്നത്. രാജ്യത്ത് സത്യവും നീതിയും ശാന്തിയും സമാധാനവും നിർഭയത്വവും വിശ്വാസ സ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെടണം. മൂല്യവത്തായ സത്യസന്ധമായ ഭരണപരിഷ്കാരങ്ങൾ നിലവിൽ വരണം. ഇതിന് ഒക്കെ ആവട്ടെ നമ്മുടെ സമ്മതിദാനാവകാശം നാം നിർവഹിച്ചത്. നമ്മുടെ നാടിനെയും സമുദായത്തിനെയും നന്മയിലേക്ക് നയിക്കാൻ ഉതകുന്ന നന്മയുള്ള ഭരണാധികാരികൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാവട്ടെ എന്ന് നമുക്ക് ഈ സമയത്ത് പ്രാർത്ഥിക്കാം.